മലയോര ഹൈവേ നിർമ്മാണത്തിലെ അപാകത മൂലം മാട്ടുക്കട്ടയിൽ അപകടം നിത്യസംഭവമാകുന്നു. മാട്ടുക്കട്ടയിൽ നിന്നും ഹരിതീർത്ഥപുരം ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന ഭാഗത്താണ് മലയോര ഹൈവേ നിർമ്മാതാക്കൾ അപകടക്കെണി ഒരുക്കിയിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായ ഭാഗത്ത് ക്രാഷ് ബാരിയറോ അപകട മുന്നറിയിപ്പ് സംവിധാനമോ ഒരുക്കാത്തതാണ് അപകടത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്.
മലയോര ഹൈവേ നിർമ്മാണം ജനങ്ങളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുകയാണ്. മാട്ടുക്കട്ടയിൽ ഹരിതീർത്ഥപുരം ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന റോഡ് നിർമ്മാണത്തിൽ വലിയ അപാകതയാണ് ഉണ്ടായിരിക്കുന്നത്. റോഡ് വളരെയേറെ താഴ്ത്തിയതും തിരിച്ചടിയായിരിക്കുകയാണ്. വില്ലേജ് പടി കഴിഞ്ഞ് റോഡ് നിവരുകയും മാട്ടുക്കട്ടയിൽ എത്താറാവുമ്പോൾ റോഡിന് വീണ്ടും വളവുണ്ടാവുകയും ചെയ്യുന്നു. ഇത് പെട്ടെന്ന് ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുകയില്ല. ഹരിതീർത്ഥപുരം ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന ഭാഗത്ത് ക്രാഷ് ബാരിയറോ മറ്റു സുരക്ഷാ സംവിധാനമോ ഒരുക്കാതെയാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. ഈ ഭാഗത്ത് അപകടം നിത്യസംഭവവുമാണ്. ഇതിന് ഉദാഹരണമാണ് കഴിഞ്ഞ രാത്രിയിൽ മലയോര ഹൈവേയിൽ ജയരാജന്റെ വീടിന് മുകളിലൂടെ കാർ പുരയിടത്തിൽ പതിച്ചത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു. ജയരാജന്റെ വീടിനോട് ചേർന്നാണ് കാർ പോയത്. തലനാരിഴയ്ക്കാണ് ജീവഹാനി ഉണ്ടാകാതെ കാത്തത്.
ഏലപ്പാറ കട്ടപ്പന മലയോര ഹൈവേ ചപ്പാത്ത് മുതൽ പണി തീർന്നു. എന്നാലും മാട്ടുക്കട്ടയിൽ നിന്ന് കട്ടപ്പനയ്ക്കുള്ള ഭാഗത്ത് ബാരിക്കേഡുകൾ നിർമ്മിക്കാത്തത് കൊണ്ട് റോഡിന്റെ ടാറിങ് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ സൈഡിൽ ഭിത്തികളൊന്നും ഇല്ലാത്തതുകൊണ്ടും ബാരിക്കേഡുകൾ നിർമ്മിക്കാത്തത് കൊണ്ടും വാഹനം വഴി അപകടം ഉണ്ടാകുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഇത് നിരന്തരം ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം ബാരിക്കേഡുകൾ നിർമ്മിക്കണം.
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് മലയോര ഹൈവേയിൽ നടക്കുന്നത്. ഓരോ ദിവസവും ഹൈവേയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത് മാട്ടുക്കട്ടയിലാണ്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ സ്ഥലത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ വാഹന യാത്രക്കാരുടെ ജീവൻ മാത്രമല്ല, റോഡിന്റെ അടിഭാഗത്ത് താമസിക്കുന്നവരുടെ ജീവനും ഭീഷണിയാണ്. അടിയന്തരമായി റോഡിന് വേണ്ട സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.